ഇത് Mass Motors നിന്നാണ്. ഹോണ്ട യൂണിക്കോൺ വണ്ടി വർക്കിന് കയറിയിട്ടുണ്ട്. ജനറൽ സർവീസായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ പൊല്യൂഷൻ ടെസ്റ്റ് എടുക്കുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ വണ്ടി ഒന്ന് ചെറുതായിട്ട് മറിഞ്ഞു വീണതാണ്. അപ്പം എൻ്റെ ഫ്രണ്ട് ഫോർക്കല് ഫോർക്കിൻ്റെ അലൈൻമെൻറ്റിൽ ചെറിയ വേരിയേഷൻ വന്നിട്ടുണ്ട്. ഹാൻഡിൽ ബാർ വെൻ്റായിട്ടുണ്ട്. ഫ്രണ്ട് മൺഗാർഡ് പൊട്ടിപ്പോയിട്ടുണ്ട്. വൈസറിന് കുറച്ച് സ്ക്രാച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ കുറച്ച് വർക്കുകളുണ്ട്. അപ്പം ഞാനെൻ്റെ വണ്ടി ഓടിച്ചു നോക്കുന്ന സമയത്ത് ഫസ്റ്റ് വണ്ടി എടുത്ത് ഓടിക്കുമ്പോൾ തന്നെ നമുക്ക് പെട്രോൾ കിട്ടാത്ത പോലെ ഒരു ഫീൽ കാണിക്കുന്നുണ്ട്. റേസ് ആവാനായിട്ടൊരു ബുദ്ധിമുട്ട്, അതായത് പെട്ടെന്ന് വണ്ടിയാണ് മൂവ് ആവണ്ടായില്ല. അത് ശരിക്കും നമുക്ക് കാർബറേറ്ററുമായി ബന്ധപ്പെട്ട് വന്ന കംപ്ലൈൻ്റ് ആണ്. അത് കാർബറേറ്റർ അഴിച്ചൊന്ന് ക്ലീൻ ചെയ്താൽ ഒരു പരിധി വരെയൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ നോക്കാം, അതൊരു കംപ്ലൈൻ്റ് ആയിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് കൈയോടെ ചെയ്ത് പോകണമായിരിക്കും നല്ലത് കേട്ടോ. പിന്നെ നമ്മൾ ഫ്രണ്ട് മൺഗാർഡ് പൊട്ടിപ്പോയിട്ടുണ്ട്, അത് നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടതായിട്ടുണ്ട്. ടാങ്കിൻ്റെ ഈ സൈഡൊക്കെ ചെറിയൊരു ചളക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് മുമ്പ് ഉള്ള വന്നേണ കേസാണെന്ന് തോന്നുന്നു. പിന്നെ ഫോർക്കിൻ്റെ അലൈൻമെൻറ്റിൽ ചെറിയൊരു വേരിയേഷൻ വന്നിട്ടുണ്ട്. ഫോർക്ക് അലൈൻമെൻറ്റ് മൊത്തത്തിൽ മാറിയിട്ടുണ്ട്. മീറ്ററൊക്കെ പിടിപ്പിച്ചാണ് ഹെഡ്ലൈറ്റ് ബ്രാക്കറ്റ് അടക്കം ബെൻഡായേക്കാണ്. അതേപോലെ ഹാൻഡിൽ ബാർ ബെൻഡുണ്ട്. ക്രാഷ് ഗാർഡൊക്കെ ആ സൈഡിൽ ചെറിയൊരു ചെറിയ അത് നമുക്ക് ലെവൽ ചെയ്തിട്ട് ആ സൈഡ് വരഞ്ഞേക്കണമെന്ന് പെയിൻറ്റ് ഇട ചെയ്യാം. വൈസറിൻ്റെ ഭാഗത്ത് ഡാമേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈസർ ശരിക്കും ഷെയ്ക്ക് വന്നിട്ടുണ്ട്, ഇളകിയിട്ടുണ്ട്. ഇപ്പം നിലവിൽ മൊത്തം സ്ക്രാച്ചാണ്. തന്നെയല്ല അതിൻ്റെ ഉള്ളിൽ തന്നെ ഹെഡ്ലൈറ്റ് പിടിപ്പിക്കുന്ന ഭാഗമൊക്കെ പൊട്ടിപ്പോയിട്ട് നമ്മൾ പരമാവധി അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചേക്കണേ. ഹെഡ്ലൈറ്റിൻ്റെ കാതൊക്കെ ഒടിഞ്ഞു പോയിട്ട് ക്ലാമ്പൊക്കെ ഇട്ട് പിടിപ്പിച്ചാണ്. അത് നമ്മളിപ്പോൾ മാറ്റാണെന്നുണ്ടെങ്കിൽ ഫുള്ളായിട്ട് മാറ്റി വയ്ക്കണം എന്നല്ല, കാരണം എല്ലാ ഭാഗം തന്നെ സ്ക്രാച്ചാണ്. അപ്പോൾ ഹെഡ്ലൈറ്റിൻ്റെ ആയാലും കാത് അടന്നു പോയേക്കണതാണ്. വൈസറായാലും ഇവിടെയൊക്കെ വിൻഡ് സ്ക്രീന്, ക്രോം ഷീൽഡ് തുടങ്ങിയ എല്ലാം സ്ക്രാച്ചാണ്. അപ്പോൾ ചെയ്യുകയാണെങ്കിൽ മൊത്തത്തിൽ ചെയ്യാം, അതല്ലെങ്കിൽ പിന്നെ തൽക്കാലം തന്നെ പിടിപ്പിക്കാം. പിന്നെ നാല് ഇൻഡിക്കേറ്റർ മാറുന്ന കേസ് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു ഡീറ്റെയിൽസ് ഞാൻ ഒന്ന് തരാം. നമുക്ക് ബാക്ക് ബ്രേക്കിൻ്റെ ഭാഗം തുടങ്ങി നമ്മൾ ചെക്ക് ചെയ്ത് വരാണെങ്കിൽ ബാക്ക് ബ്രേക്ക് ലൈനർ നമ്മൾ അഡ്ജസ്റ്റിങ് പരമാവധിയിലാണ് നിൽക്കുന്നത്. നമുക്കത് ബ്രേക്ക് ലൈനർ മാറ്റേണ്ട ഒരു സിറ്റുവേഷൻ ആയിട്ടുണ്ട്. അതിൻ്റെ കാരണം അത് നൂറ് ശതമാനം ഉപയോഗിച്ച് തീർന്നിട്ടല്ല നമുക്ക് മാറ്റേണ്ടി വന്നേ. കാരണം എന്താ വെച്ചാൽ ഈ ഹബിന് നല്ല രീതിയിൽ തേയ്മാനം വന്നിട്ടുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഒരു സ്റ്റെപ്പ് പോലെ ആയേക്കാണ്. അപ്പം അങ്ങനെ വരുമ്പോഴുള്ള പ്രോബ്ലം എന്താണെന്ന് വെച്ചാൽ നമുക്ക് പരമാവധി അതിൻ്റെ ഈ ബാക്ക് ഏറ്റവും എൻഡ് വരെ നമുക്ക് ലൈനർ ഉപയോഗിക്കാൻ പറ്റില്ല. കാരണം പിന്നീട് കിടക്കും തോറും നമ്മൾ ക്യാം തിരിച്ചേക്കണത് കൊണ്ട് തന്നെ ബ്രേക്ക് കയറി ജാമാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ പരമാവധി ഇത്രയായി ഇപ്പം നിലവിലിപ്പോൾ ഇത്രയായിട്ടുണ്ട്. ലൈനർ മാറ്റി പുതിയതിട്ട് കഴിഞ്ഞാൽ കുറേ നാളത്തേക്ക് പ്രശ്നം ഉണ്ടാവില്ല. അതല്ലെങ്കിൽ അതിൻ്റെ ശാശ്വത പരിഹാരം എന്ന് പറഞ്ഞാൽ ഈ വീലിൻ്റെ ഉള്ളിൽ തന്നെ ഈ ബ്രേക്ക് ലൈനർ എന്ന് പറയുന്ന ഭാഗമുണ്ടല്ലോ, ഡ്രം എന്ന് പറയുന്നത്, അത് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം പുതിയത് കയറ്റി വയ്ക്കുക, പുതിയ ലൈനർ ഇടുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ കമ്പനി വരുന്ന എങ്ങനെയാണോ ആ ഒരു പെർഫോമൻസിൽ നമുക്ക് ബ്രേക്കും കിട്ടും, ആ കംപ്ലൈൻറ്റ് അവിടെ റെഡി ആവുകയും ചെയ്തോളും. അത് നമുക്കൊരല്പം താമസം വരും. ഏകദേശം പത്തായിരത്തഞ്ഞൂറ് അടുത്ത് അങ്ങോട്ട് റേറ്റ് വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നോക്കിയിട്ട് പറഞ്ഞാൽ മതി. വേണമെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇനി അതല്ലെങ്കിൽ തൽക്കാലം ബ്രേക്ക് ലൈനർ എന്തെങ്കിലും മാറ്റിയിടണം. കാരണം ഞാൻ ബ്രേക്കിൻ്റെ കേസാണ്, പെട്ടെന്ന് കയറി ജാമാവാൻ സാധ്യത കൂടുതലുള്ള. അപ്പോൾ എന്തെങ്കിലും ബ്രേക്സ് മാറണം. ഇനിയിപ്പോൾ ഹബിൻ്റെ കേസ് കൂടി ചെയ്യുന്നുണ്ടെങ്കിൽ പറയുകയാണെങ്കിൽ ഞാൻ അതടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് പറയാം. എന്തായാലും വണ്ടി രണ്ട് ദിവസം താമസം വരുമെന്നുള്ളൂ, നമുക്ക് നോക്കി ക്ലിയർ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ചെയിൻ നല്ല രീതിയിൽ ലൂസുണ്ട്, അത് നമുക്കൊന്ന് ടൈറ്റ് ചെയ്തിടാം.
ശരിക്കും ഇത്ര ചെയിൻ ലൂസായിട്ട് കിടന്ന് ഓടിക്കഴിഞ്ഞാൽ ചെയിൻ്റെ ലൈഫ് പെട്ടെന്ന് പോകട്ടോ. കാരണം വെച്ചാൽ ഏറ്റവും കൂടുതൽ മഴ സമയത്താണ് ചെയിൻ കംപ്ലൈൻറ്റ് വരാം. ചെയിനും കോൺസെപ്റ്റും ഹാൻഡിൽ ബെയറിങ്ങും കംപ്ലൈൻറ്റ് വരുന്നത് മഴയുടെ സമയത്താണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും ഒരു കംപ്ലൈൻ്റ് ആയിട്ട് തോന്നിക്കഴിഞ്ഞാൽ കൈയോടെ നോക്കി നമ്മൾ ക്ലിയർ ചെയ്ത് വിടേണ്ട അത്യാവശ്യമാണ്. ഇപ്പോൾ ചെയിൻ്റെയൊക്കെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് ഏകദേശം ഒരു മാസം കൂടുമ്പോൾ നിർബന്ധമായിട്ട് നമ്മൾ ചെയിൻ ടൈറ്റ് ചെയ്യണം. ചെയിൻ അടിക്കാൻ നോക്കിയേക്കണ്ട, ചെയിൻ ലൂസായിട്ടുണ്ടാവും ഉറപ്പായിട്ട്. കാരണം ഇതിൻ്റെ എന്ന് പറഞ്ഞാൽ സസ്പെൻഷൻ നല്ല ലെങ്ത്തുള്ള മോഡൽ സസ്പെൻഷനാണ്. അപ്പോൾ നമ്മളത് എത്രത്തോളം ചെയിൻ ശ്രദ്ധിക്കണോ അത്രയും നമുക്ക് മാക്സിമം ലൈഫ് കിട്ടും. ഇതേപോലെ ലൂസായിട്ട് ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് ചെയിൻ്റെ ലൈഫ് പോകും. നമ്മൾ പുതിയതിട്ടാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, പെട്ടെന്നത് കംപ്ലൈൻറ്റിലേക്ക് പോകും കേട്ടോ. പിന്നെ അതേപോലെ നമ്മളതിൻ്റെ എയർ ഫിൽട്ടർ ക്ലീൻ ചെയ്യാൻ വേണ്ടി അയച്ചാണ്. പുതിയ ഫിൽട്ടറാണ്, വലിയ പഴക്കമൊന്നും ആയിട്ടില്ല. നമുക്കൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബാറ്ററിയുടെ ഭാഗമായാലും നമ്മളൊന്ന് ചെക്ക് ചെയ്തുകൊണ്ട് എക്സൈഡിൻ്റെ ബാറ്ററിയാണ് നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി. നമ്മൾ വോൾട്ടൊക്കെ നോക്കുമ്പോൾ പതിമൂന്ന് വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ബാറ്ററി ഒന്ന് ലോഡിലേക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. ലോഡ് ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വോൾട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇൻഡിക്കേറ്റർ ഹോണും കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് വർക്ക് ചെയ്യും. നേരെ മറിച്ച് ബാറ്ററിക്ക് കപ്പാസിറ്റി ഉണ്ട്, ആംബിയർ ഉണ്ടെങ്കിലാണ് സെൽഫ് മോട്ടോർ വർക്ക് ആവുള്ളൂ. അപ്പോൾ ഈ സെൽഫ് മോട്ടോർ വർക്ക് ചെയ്യാനായിട്ട് എടുക്കുന്ന വോൾട്ട് നമ്മളിവിടെ ആർട്ടിഫിഷ്യലായിട്ട് ജനറേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമുക്ക് കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ശരിക്കും പെട്ടെന്ന് ഒരു ഒമ്പത് വോൾട്ടിൽ താഴേക്ക് പോവുകയാണെങ്കിൽ താമസിയാണ്ട് തന്നെ ബാറ്ററി കംപ്ലൈൻറ്റ് ആവുന്നു. അങ്ങനെയാണ് നമ്മളതിൻ്റെ ബാറ്ററി ടെസ്റ്റ് നടത്തുന്നത്. ഇതിനകത്തേക്ക് നോക്കുമ്പോൾ ഏകദേശം ഒമ്പതിൻ്റെ മുകളിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററിക്ക് വേറെ പ്രോബ്ലം ഉള്ളതായിട്ട് ഇപ്പോഴത്തെ കണ്ടീഷനിൽ നമുക്ക് തോന്നണില്ല. അപ്പോൾ നമുക്ക് ബാറ്ററി നിലവിൽ ടെർമിനലൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്താൽ മതി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, വണ്ടി രാവിലെ എടുക്കുന്ന സമയത്ത് ഒരു പ്രോബ്ലം കാണിച്ചത് കാർബറേറ്ററുമായി ബന്ധപ്പെട്ടാണ്. നമുക്ക് നോക്കിയിട്ട് നിങ്ങൾക്ക് കംപ്ലൈൻറ്റ് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കത് അഴിച്ച് ചെയ്യണതാണ് നല്ലത്. ജനറൽ സർവീസിൽ നമുക്ക് കാർബറേറ്റർ ക്ലീനിങ് വന്നില്ല, നമ്മൾ അഡീഷണൽ ആയിട്ട് ചെയ്യേണ്ടി വരുന്ന വർക്കാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ പറയും, നമുക്ക് അതും കൂടി ഒന്ന് അഴിച്ച് നോക്കി ക്ലിയർ ചെയ്യാം. നമ്മൾ വണ്ടി ഓടിക്കുമ്പോൾ നമുക്ക് കിട്ടിയ കംപ്ലൈൻ്റ് ആണ് കേട്ടോ അത്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് സ്ഥിരം ഓടിക്കുമ്പോൾ നിങ്ങൾക്കതൊരു പ്രോബ്ലമായിട്ട് ഫീൽ ചെയ്യണമെന്നില്ല. എന്നാൽ നിലവിൽ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് ഉണ്ട് താൻ കേട്ടോ, നോക്കിയിട്ടൊന്ന് പറഞ്ഞാൽ മതി. പിന്നെ ടാങ്കിൻ്റെ ഈ സൈഡൊക്കെ ചെറിയ ചിളക്ക് വന്നിട്ടുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ മൺകാട് പൊട്ടിപ്പോയിട്ടുണ്ട്. അതേപോലെ തന്നെ വൈസറിൻ്റെ കേസും നോക്കിയിട്ടൊന്ന് പറയും. വീഡിയോ കണ്ടു കഴിയുമ്പോൾ ഒന്ന് റിപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ഞാൻ അതനുസരിച്ചിട്ട് ഒരു എസ്റ്റിമേറ്റ് പ്രിപ്പയർ ചെയ്തിട്ട് ഡീറ്റെയിൽസ് അയച്ചു തരാം. അതേപോലെ തന്നെ ഇൻഡിക്കേറ്ററിൻ്റെ കേസ് എന്തെങ്കിലും ഇൻഡിക്കേറ്റർ നാല് ഇൻഡിക്കേറ്ററും ഫേഡ് ആയേക്കുന്നുണ്ട്. അപ്പോൾ അത് മാറ്റി വയ്ക്കുന്ന കേസ് പറഞ്ഞിട്ടുണ്ട്. അത് ഓൾറെഡി എസ്റ്റിമേറ്റിൽ നമുക്ക് പെടുത്താം. അതേപോലെ തന്നെ മൺകാട് പൊട്ടിയാണ്, അത് എസ്റ്റിമേറ്റിലേക്ക് ആക്കാം. പിന്നെ ഹെഡ്ലൈറ്റ് ബ്രാക്കറ്റും ഹാൻഡിൽ ബാറും ബെൻഡാ. ഹെഡ്ലൈറ്റ് ബ്രാക്കറ്റ് ചെറിയൊരു ചെരിവുണ്ട്, നമുക്കത് ലെവലിൽ അടിച്ചാൽ ചിലപ്പോൾ ഒരു പക്ഷേ കിട്ടിയെന്ന് വരില്ല. ജസ്റ്റ് നോക്കാം, ട്രൈ ചെയ്ത് നോക്കാം. പറ്റില്ല എന്നുണ്ടെങ്കിൽ നമുക്കത് മാറ്റിയിടണമായിരിക്കും ഏറ്റവും സേഫ് കേട്ടോ. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോൾ front brake pad set full തീർന്നേക്കേണ്ട ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത് കേട്ടോ. വണ്ടി ഡിസ്ക് ബ്രേക്കാണ്, പാഡ് സെറ്റ് ഫുള്ള് തീർന്നിട്ടുണ്ട്. അപ്പോൾ അത് കൂട്ടത്തിൽ കൂടെ മാറ്റിയിടാം. ഇവിടെ വീൽ ബെയറിങ്ങിൻ്റെ അവിടുത്തെ ചെറിയൊരു പ്ലേ കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. തൽക്കാലം നമ്മളൊന്ന് അഴിച്ചു നോക്കാം. അത് നമുക്ക് ഇവിടെ ഉപയോഗിക്കാണ്ടിരുന്നതിൻ്റെ തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രോബ്ലംസൊക്കെ ഉണ്ട്. അപ്പോൾ ഒന്ന് അഴിച്ചൊന്ന് റീസെറ്റ് ചെയ്തേക്കാം എന്തായാലും കേട്ടോ. കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ നമുക്കത് മാറ്റി പിടിപ്പിക്കുക എന്തെങ്കിലും ചെയ്യാം. ഫ്രണ്ട് ഫോർക്കിൻ്റെ കേസ് എന്ന് പറഞ്ഞാൽ അലൈൻമെൻറ്റ് വേരിയേഷൻ വന്നാൽ നമുക്ക് അഴിക്കേണ്ട ആവശ്യമില്ല. നമുക്ക് അങ്ങനെ തന്നെ നിർത്തിയിട്ട് കറക്റ്റായിട്ട് വീൽ അലൈൻമെൻറ്റ് കറക്റ്റാക്കിയിട്ട് നമുക്ക് റീസെറ്റ് ആക്കാം. പിന്നെ ക്രാഷ് ഗാർഡ് ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് ഈ സൈഡാണ് ചെറിയൊരു ഇടി കിട്ടി ചിളങ്ങിയേക്കണം. അപ്പോൾ അതൊന്ന് ലെവൽ ചെയ്തിട്ട് ഈ തുരുമ്പ് ഒരഞ്ഞാണ ഭാഗമുണ്ടല്ലോ, അത് ജസ്റ്റ് ഒന്ന് പെയിൻ്റ് അടിച്ച് ചെയ്തേക്കാം. ആ ഭാഗം അല്ലെങ്കിൽ തുരുമ്പിലേക്ക് തുരുമ്പ് കയറാനുള്ള സാധ്യത കൂടുതലാണ്. പിന്നെ നമുക്കിതുമേ ഉപയോഗിച്ചേക്കണ ഈ പ്ലഗ് ഉണ്ടല്ലോ, ഈ പ്ലഗ് എന്ന് പറഞ്ഞാൽ ചെറിയ പ്ലഗ്ഗാണ് ഇതുമ്പോൾ കിടക്കണം കേട്ടോ. എനിക്ക് തോന്നുന്നു ഇടയ്ക്ക് എപ്പോഴോ എവിടെയോ മാറ്റിയിട്ടേക്കണത്. ശരിക്കും നമുക്ക് യൂണിക്കോൺ മോഡലിന് വരുമ്പോൾ ലോങ് ത്രെഡ് പ്ലഗ് വരാം, ഇത്രയല്ല, കുറച്ചും കൂടി നീട്ടമുള്ള പ്ലഗ്ഗാണ് വേണ്ടത് ഇതിന്. ഇതിപ്പോൾ എന്താ വെച്ചാൽ ഈ ചെറിയ പ്ലഗ് ഇട്ടേക്കണ സ്ഥിതിക്ക് അതിൻ്റെ ബാക്കിയുള്ള ത്രെഡും ഒരു പക്ഷേ കരി വന്നിട്ട് ആ ബ്ലോക്കായി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് ബ്ലോക്കിങ് അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് എന്താ ചെയ്യണമെന്ന് വെച്ചാൽ കമ്പനി പ്ലഗിലേക്ക് കൺവേർട്ട് ചെയ്ത് ഇടണതാണ് ബെറ്റർ. കാരണം ഞാൻ അതല്ലെങ്കിൽ താരതമ്യേന നമ്മൾ നീട്ടം കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഫയറിങ് ഉള്ളിലേക്ക് കയറിയാൽ കത്തുള്ളൂ, അത് നമുക്കറിയാലോ. അപ്പോൾ അത് പിന്നീട് നമുക്ക് ദോഷമായിട്ട് വരും. അപ്പോൾ അത് പ്ലഗ് കയറുമെന്നുണ്ടെങ്കിൽ നമുക്കത് നോക്കിയിട്ട് അത് കറക്റ്റാക്കി സെറ്റാക്കിയേക്കാം കേട്ടോ. ഇതൊക്കെയാണ് മെയിനായിട്ട് നമുക്ക് വേണ്ടി വരുന്ന വർക്കുകൾ. ഇപ്പോൾ ഞാൻ എൻ്റെ ബാക്കിലത്തെ ഫുഡ് റെസ്റ്റൊക്കെ ഇങ്ങനെ ഒടിഞ്ഞൊരവസ്ഥയിലേക്ക് ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിലേക്ക് ഇടാം. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇടണം, കാരണം റിപ്ലൈ കിട്ടിയിട്ട് നമുക്ക് അതനുസരിച്ചിട്ടാണ് വർക്ക് കംപ്ലീറ്റ് ചെയ്യണേ. അപ്പോൾ ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തുന്ന കേസ് എന്ന് പറഞ്ഞാൽ ബാക്കിലത്തെ ബ്രേക്ക് ഷൂ ഉൾപ്പെടുത്തുന്നുണ്ട്. നേരെ മറിച്ച് ഹബിൻ്റെ കേസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ അതനുസരിച്ച് നമുക്ക് എസ്റ്റിമേറ്റ് അഡീഷണൽ ആക്കി തരാം. പിന്നെ ഇൻഡിക്കേറ്റർ, നാല് ഇൻഡിക്കേറ്റർ മാറ്റുന്ന കേസ് പറഞ്ഞാണേ. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ചെയിനൊക്കെ നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് ഗ്രീസ് ചെയ്തെടുക്കാം. ഹാൻഡിൽ ബാർ കംപ്ലൈൻ്റ് ഉണ്ട്, ബെൻഡ് ഉണ്ട്. അതേപോലെ തന്നെ മീറ്ററിൻ്റെ ബ്രാക്കറ്റ് ബെൻഡ് ഉണ്ട്. പിന്നെയുള്ളത് നമുക്ക് ഫോർക്ക് അലൈൻമെൻ്റ് ആണ്, അതൊന്ന് കറക്റ്റാക്കി എടുക്കാം. ഫ്രണ്ട് മൺഗാർഡ് പൊട്ടിപ്പോയിട്ടുണ്ട്, അതിൻ്റെ ബ്രാക്കറ്റ് തുരുമ്പിട്ടിരിക്കണേ. അതേപോലെ വൈസറിൻ്റെ കേസൊന്നും നമ്മൾ ഉൾപ്പെടുത്തണില്ല, നോക്കിയിട്ട് പറഞ്ഞാൽ മതി. പിന്നെ ഹാൻഡിലിൻ്റെ എൻഡ് ബുഷ് ഒടിഞ്ഞു പോയിട്ടുണ്ട് അവിടുത്തെ, അപ്പോൾ അതൊക്കെ ഒന്ന് ക്ലിയർ ചെയ്തിട്ടേക്കാം. അപ്പോൾ അത്യാവശ്യം കാണുന്ന വർക്കുള്ളൊരു എസ്റ്റിമേറ്റ് ആക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സപ്പിൽ തരാം. അപ്പോൾ വീഡിയോ കണ്ടിട്ടൊന്ന് റിപ്ലൈ ഇടും, അതനുസരിച്ച് നോക്കിയിട്ട് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാം. എന്തായാലും വിളിക്കണം കേട്ടോ, കാരണം അതനുസരിച്ചിട്ടാണ് നമുക്കത് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റുള്ളൂ. ഓക്കെ.